നമസ്കാരം. ഞാനിപ്പോൾ തിരുവണ്ണാമല ദർശനത്തിനെത്തിയതാണ്. എന്റെ പുറകിൽ മല കാണാം. ആദ്യം ഇതാണ് തിരുവണ്ണാമല. ആ മല പതിനാല് കിലോമീറ്റർ ഗിരിവലം എന്നത് ചുറ്റണം. അതിന് ഞാനത് ചുറ്റാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിയിൽ കുറേശ്ശെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. ഗിരിവലം എന്നത് പതിനാല് കിലോമീറ്റർ ഈ മല ചുറ്റണം. എന്നിട്ട് വേണം അണ്ണാമലൈ ക്ഷേത്രത്തിൽ കയറി തൊഴാൻ, മഹാദേവനെ തൊഴാൻ. ഈ റോഡ് വലതുവശം മലയും ഇടതുവശം ജനങ്ങൾ താമസിക്കുന്ന ഏരിയകളും. വലതുവശത്ത് കുറച്ച് ഏരിയകളിൽ ആൾക്കാർ താമസമാണ്. കാണുന്നതാണ് മല, തിരുവണ്ണാമല. ഇങ്ങനെ കറങ്ങി പോവുകയാണ്. മലയുടെ താഴ്വാരങ്ങളിലൊക്കെ സന്യാസിമാർ, ധാരാളം സന്യാസിമാരെ നമുക്ക് ഈ മലയുടെ ചുറ്റും കാണാൻ പറ്റും. ചില മക്കൾമാർ മാതാപിതാക്കളെ ഈ മലയടിവാരത്ത് കൊണ്ട് ഉപേക്ഷിച്ചിട്ട് പോകാറുണ്ടെന്ന് പറയാറുണ്ട്. മലയടിവാരത്തിൽ ഒരുപാട് ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും ക്ഷേത്രക്കുളങ്ങളും കൽപ്പടവുകളും എല്ലാം ഉണ്ട്. അതിൽ ഒരു കുളമാണ്. മല അടിവാരമാണ്. മല അടിവാരത്തിൽ ഒത്തിരി ക്ഷേത്രങ്ങളുണ്ട്. മലയുടെ അടിവാരത്തിൽ തന്നെ ഒരുപാട് ടോംസും ഉണ്ട്, ശവകുടീരങ്ങൾ, സന്യാസിമാരുടേത്, പല ആൾക്കാരുടെ ആയിട്ടുള്ള ധാരാളം ശവകുടീരങ്ങൾ, ബലികുടീരങ്ങളുണ്ട്. അങ്ങറ്റം വരെ ഒരുപാട് ഏരിയ ഉണ്ട്. കാടാണ്. അമ്പലത്തിന്റെ ഗിരിവലമാണ്. പുളിമരങ്ങൾ ധാരാളം രണ്ട് സൈഡിലും ഉണ്ട്. വലതുവശം കാടാണ്, മലയാണ്. ഇതാണ് അണ്ണാമലയുടെ അടിവാരത്തിലൂടെ നമ്മൾ ചുറ്റുകയാണ്. വലതുവശം അണ്ണാമലയും കാടും, ഇടതുവശം ജനസാന്ദ്രമായ ഏരിയയാണ്. അണ്ണാമലയുടെ അടിവാരത്തിൽ ധാരാളം ശിവലിംഗങ്ങളുള്ള പ്രശസ്തമായ ശക്തമായ ശിവലിംഗങ്ങളുള്ള ക്ഷേത്രങ്ങളുണ്ട്. അതിൽ മറ്റൊന്നാണ് നിരുതിലിംഗം. അണ്ണാമലയുടെ മലയുടെ താഴെ മാനുകളുമുണ്ട്.
അവിടെയാണ് മല. നമ്മൾ ഗിരിവലം വെക്കുകയാണ്. എന്നോടൊപ്പം ശ്യാം സാറുണ്ട്. ഹായ് സാർ, നമസ്കാരം. ശ്രീജിത്തുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് വന്നത്. ഇനി എൻ്റെ ഷിജു സാറും കൂടെയുണ്ട്. Thank you. അങ്ങനെ മല നമ്മൾ ചുറ്റി വരികയാണ്. ഈ മലയാണ് നമ്മൾ ചുറ്റി വരുന്നത്. മലയുടെ മലയുടെ ചുവട്ടിൽ അടിവാരത്തിൽ പഞ്ചഭൂത ശിവലിംഗങ്ങളുണ്ടായിരുന്നാണ് വായുലിംഗം. നമ്മൾ ചിലതൊക്കെ കണ്ടു കഴിഞ്ഞു. വായുലിംഗത്തെ ലിംഗ ദർശനം നടത്താനാണ് ആൾക്കാർ പോകുന്നത്. അണ്ണാമലൈ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് കാഞ്ചിക്ക് പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ. വെല്ലൂർ എൺപത്തൊന്ന് കിലോമീറ്റർ, തിരുപ്പതി നൂറ്റി എൺപത്തേഴ് കിലോമീറ്ററേ ഉള്ളൂ, ചെന്നൈ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, പർവ്വതമലയ്ക്ക് പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ, വില്ലുപുരം എഴുപത്തൊന്ന്. എങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇനി അണ്ണാമലയെ ചുറ്റിക്കറങ്ങാൻ നാല് കിലോമീറ്റർ ബാക്കിയുള്ളൂ. പതിനാല് കിലോമീറ്ററാണ് നമ്മൾ ചുറ്റിക്കറങ്ങേണ്ടത്. ഇപ്പോൾ ഞാൻ പത്ത് കിലോമീറ്റർ നടന്നു കഴിഞ്ഞു. ഇനി നാല് കിലോമീറ്റർ കൂടെ നടക്കാനുണ്ട്. ഓക്കെ, ഓം നമ ശിവായ. ആണ് ചന്ദ്രലിംഗം. നേരത്തെ നമ്മൾ വായുലിംഗം കണ്ടു, ഇപ്പോൾ ചന്ദ്രലിംഗം. കുബേരലിംഗം. ഇവിടെയും പുനർജനിയുണ്ട്. ഈ ഒരു ചെറിയ ഹോളിലൂടെ നമ്മൾ നിവർന്നിനി വരണം. വണ്ണമുള്ളവർക്ക് കടന്നു വരാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ചെറിയ വിടവിലൂടെ കടന്നെത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പല വ്യൂകൾ, പല പോയിന്റുകളിൽ നിന്ന് ഈ മല ഞാൻ റെക്കോർഡ് ചെയ്യുകയാണ്. തിരുമല, അണ്ണാമല, എല്ലാം ഭഗവാന്റെ വാസകേന്ദ്രം. അണ്ണാമലൈ ജംഗ്ഷൻ. ഗിരിവലപാത ഇനിയും കുറേ ഉണ്ട്. ഇത് അണ്ണാമല മഹാദേവ ക്ഷേത്രത്തിന്റെ ഒരു വ്യൂ ആണ്. മതിലിന്റെ ഒരു സൈഡ് ഗിരിവലം വെച്ച മല ഇതാണ്. മല തിരുവണ്ണാമല ഗിരിവലം വെച്ച് ഞാൻ ക്ഷേത്ര സന്നിധിയിൽ എത്തിക്കഴിഞ്ഞു. ഇനി അകത്തേക്ക് ക്യാമറ മൊബൈൽ കൊണ്ട് സമ്മതിക്കില്ല. ഇനി അകത്തേക്ക് ക്യാമറ കൊണ്ടുപോകാൻ സമ്മതിക്കില്ല. അണ്ണാമല ഗോപുരമാണ് ഈ കാണുന്നത്. നാല് വശത്തുമുണ്ട്. പിന്നെ മറുവശത്തേക്ക് ഇത് മറ്റൊരു വശമാണ്. നാല് നടയാണ്. നാല് നടയിലും വലിയ ഗോപുരങ്ങൾ കാണാം. അങ്ങനെ ഗിരിവലം വെച്ച് പതിനാല് കിലോമീറ്റർ നടന്ന് ചുറ്റിക്കടന്ന് അമ്പലത്തിലെത്തി. ഇനി അകത്തേക്ക് ക്യാമറ അലൗഡല്ല. നമ്മൾ ഗോപുരത്തിന്റെ നടയിൽ നിൽക്കുകയാണ്. ഇത് അണ്ണാമലൈ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്കുള്ള മറ്റൊരു ഗോപുരമാണ്. ഈ ഗോപുരത്തിലൂടെ ആളിനെ കടത്തിവിടത്തില്ല. അപ്പുറത്തെ രണ്ട് ഗോപുരങ്ങളിലൂടെയാണ് കടത്തിവിടുന്നത്. Thank you. കഴിയുന്നുള്ളവർ തിരുമല തിരുവണ്ണാമലയിൽ മഹാദേവനെ വന്ന് ദർശിച്ച് അനുഗ്രഹം വാങ്ങാൻ ശ്രമിക്കുക. Thank you.